കലാ സാഹിത്യ സാംസ്കാരിക സംഘടനയായ ചേർത്തല സംസ്കാരയുടെ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കഴിവുണ്ടായിട്ടും വളരുവാൻ അവസരമില്ലാതെ കഴിഞ്ഞിരുന്ന നിരവധി പ്രതിഭകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ചും വളർത്തിയുമാണ് സംസ്കാരയുടെ പ്രവർത്തനം. ഇതുവരെ മുന്നൂറോളം സാഹിത്യ സംഗമങ്ങളും നൂറിലധികം കവിയരങ്ങുകളും കഥയരങ്ങും നിരവധി പുസ്തകങ്ങളുടെ പ്രകാശനവും മെഡിക്കൽ ക്യാമ്പുകൾ അടക്കമുള്ള കാരുണ്യ പ്രവർത്തനങ്ങളും സംസ്കാരം നടത്തിയിട്ടുണ്ട്. ഒരു വർഷം നീളുന്ന ആഘോഷങ്ങളാണ് രജത ജൂബിലിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. സമ്മേളനത്തിൽ സംസ്കാര പ്രസിഡന്റ് ഗീതാ തുറവൂർ അധ്യക്ഷയായി. സെക്രട്ടറി വെട്ടയ്ക്കൽ മജീദ് സ്വാഗതം പറഞ്ഞു. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ മുഖ്യപ്രഭാഷണം നടത്തി. ചലച്ചിത്ര ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ മുഖ്യ അതിഥിയായി. ചേർത്തല നഗരസഭ vice chairman T S Ajayakumar, ward councillor A Aji, ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് അലിയാർ മാക്കിയിൽ, ടി വി ഹരികുമാർ കണിച്ചുകുളങ്ങര, ലീന രാജു പുതിയാട്ട്, കെ കെ ജഗദീശൻ, ബാലചന്ദ്രൻ പാണാവള്ളി, ജോസഫ് മാരാരിക്കുളം എന്നിവർ പ്രസംഗിച്ചു. ദേശീയ ഫിലിം അവാർഡ് ജേതാവും പ്രേമലു സിനിമാ നിർമ്മാതാവുമായ ശ്യാം പുഷ്കറിനെ ചടങ്ങിൽ ആദരിച്ചു.
ശരിയായ അർത്ഥത്തിൽ അടയാളപ്പെടുത്തിയ ഒരു കവിയായി കഴിഞ്ഞിരിക്കുന്നു, ഒരു ഗാനരചയിതാവായി രചയിതാവായി കഴിഞ്ഞിരിക്കുന്നു. അത് അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ട് തന്നെയാണ്. ഒരു ഗോഡ്ഫാദറുമില്ല. എൽ- എവിടെയാണെങ്കിലും അവരവർക്ക് അവകാശപ്പെട്ടത് ഇടിച്ചു കയറി നിന്ന് മേടിക്കണം എന്ന ഉറച്ച തീരുമാനത്തോടുകൂടി അദ്ദേഹം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അതിനെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മൾ വയ്യാന്ന് ഓർത്തിട്ട്, എനിക്കത് വേണ്ടാന്ന് ഓർത്തിട്ട് പുറകോട്ട് പോയാൽ നമുക്കാരും വെച്ച് തരാനൊന്നും പോകുന്നില്ല. സാമ്പത്തികമാണെങ്കിലും പണി ചെയ്താലുള്ള കാശാണെങ്കിലും തരാതിരിക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്, കൊടുക്കാതിരിക്കാനാണ്. പക്ഷെ അദ്ദേഹം അത് വാങ്ങിച്ചു പോകുള്ളൂ. തീർച്ചയായിട്ടും ഞാൻ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ആ പൈസ വാങ്ങിയിരിക്കും. ആ ചിന്താഗതി വളരെ അഭിനന്ദനീയമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ചതിയുടെയും വഞ്ചനയുടെയും ലോകത്ത് നേരായിട്ട് കിട്ടാനുള്ളത് മേടിക്കാനും കൊടുക്കാനുള്ളത് കൊടുക്കാനുമുള്ള ആർജവം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ കവിതകൾ ഞാൻ വായിക്കാറുണ്ട്, ഇടയ്ക്കൊക്കെ എഫ് ബിയിലിടാറുണ്ട്. പിന്നെ പുസ്തകം എനിക്ക് കിട്ടിയിരുന്നു. എപ്പോഴും വളരെ സന്തോഷമുണ്ട്. ജീവിതം പലർക്കും കൊടുക്കുന്നത് പലതരത്തിലുള്ള അനുഭവങ്ങളാണ്. ഒരുപാട് ദുർഘടങ്ങളിൽ കൂടി, അനു- സങ്കടം ഉണ്ടാക്കുന്ന അനുഭവങ്ങളിൽ കൂടിയും കടന്നു പോകുന്ന ഒരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം.